മലയാളത്തിലെ മെഗാസ്റ്റാറാണ് മമ്മൂട്ടി. മലയാളത്തിലെ മെഗാസ്റ്റാറാകാൻ മമ്മൂട്ടിയെ സഹായിച്ചത് കുടുംബ പ്രേക്ഷകരാണ്. ചക്കരയുമ്മ, സന്ദർഭം തുടങ്ങിയ സിനിമകൾ. ആ സിനിമകളിലൂടെയാണ് മമ്മൂക്ക മലയാളത്തിൻ്റെ സൂപ്പർ താരമായി മാറിയത്. കുട്ടിപ്പെട്ടി മമ്മൂട്ടി എന്നായിരുന്നു അത്തരം സിനിമകളെ നിരൂപകർ വിമർശിച്ചിരുന്നത്. അത്തരം സിനിമകളെ നിരൂപകർ വിമർശിച്ചപ്പോൾ മമ്മൂട്ടി അതിലൊന്നും കൈകൊടുത്തില്ല. അദ്ദേഹം തൻ്റേതായ രീതിയിലേക്ക് പോയി. ഒരു കാലത്ത് മമ്മൂട്ടിയുടെ അഭിനയത്തിൻ്റെ മികവ് പ്രകടിപ്പിച്ച ഒരുപാട് ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഈ ശബ്ദം, ഇന്നത്തെ ശബ്ദം തുടങ്ങിയ ചിത്രങ്ങൾ. പക്ഷേ ആ ചിത്രങ്ങൾക്ക് ചിത്രങ്ങളിലൊക്കെ മുമ്പ് ആ ചിത്രങ്ങൾക്ക് ഒക്കെ മുമ്പ് മമ്മൂട്ടി ശക്തമായൊരു സാന്നിധ്യമായി മലയാള സിനിമയിൽ മാറി. അതിന് കാരണമായത് ചങ്ങാത്തം എന്ന സിനിമയാണ്. ചങ്ങാത്തം എന്ന സിനിമ വലിയൊരു ഹിറ്റായിരുന്നു മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിൽ. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിൽ വലിയൊരു ഹിറ്റായ ചിത്രമാണ് ചങ്ങാത്തം എന്ന് നിസ്സംശയം പറയാം. മാധവിയായിരുന്നു ആ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായിക. മാധവിയുടെ ശരീര സൗന്ദര്യം നന്നായി പ്രകടിപ്പിച്ച ചിത്രം. അതിൽ ഒരു രംഗമുണ്ട്. ആ രംഗം സംവിധായകൻ ഭദ്രൻ ചിത്രീകരിച്ചതും ശ്രദ്ധേയമാണ്. ആ രംഗം വളരെ മനോഹരമായ ഒരു രംഗമാണ്. അതിൽ മമ്മൂട്ടി മാധവി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ പൊക്കിളി ചുംബിക്കുന്ന രംഗമാണ്. അത് വലിയ വിവാദമായി മാറി. ഈ രംഗത്ത് അഭിനയിക്കാൻ മമ്മൂട്ടി തയ്യാറല്ലായിരുന്നു. മമ്മൂട്ടി കൃത്യമായി പറഞ്ഞു, ഈ രംഗത്തിൽ അഭിനയിക്കാൻ തയ്യാറല്ല ഞാനെന്ന്. പക്ഷേ മാധവി മമ്മൂട്ടിയോട് പറഞ്ഞു, ഇതൊക്കെ അഭിനയമാണെന്ന്. അന്നത്തെ കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം, മമ്മൂട്ടി ശക്തമായി മുന്നേറുന്ന സമയമാണ്. ശക്തമായി മുന്നേറുന്ന സമയത്തിൽ ഇങ്ങനെ ഒരു രംഗത്തിൽ അഭിനയിക്കേണ്ടി വന്നാൽ അദ്ദേഹം ആകെ മൊത്തം തകരും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ സംവിധായകൻ ഭദ്രൻ്റെയും സഹ നിർമ്മാതാക്കളുടെയും പ്രേരണ പ്രേരണകൾക്ക് വഴങ്ങി മമ്മൂട്ടി ആ രംഗത്തിൽ അഭിനയിച്ചു. ആ രംഗത്തിൽ അഭിനയിക്കുമ്പോൾ മാധവി കാണിച്ച ചങ്കുറപ്പും ശ്രദ്ധേയമാണ്. മാധവി മമ്മൂട്ടിയെ പ്രോത്സാഹിപ്പിച്ചു ആ രംഗത്തിൽ അഭിനയിക്കാൻ. ആ രംഗത്തിൽ അഭിനയിച്ചപ്പോൾ മമ്മൂട്ടിക്ക് ഒരുപാട് കുറ്റബോധം തോന്നി. മാധവിയുടെ പൊക്കളിൽ ഞാൻ ചുംബിച്ചല്ലോ, അത്രയും ബോറായല്ലോ ഞാൻ. പക്ഷേ സിനിമ റിലീസ് ചെയ്തപ്പോൾ അതൊരു വലിയ ഹിറ്റായി മാറി, എവർഗ്രീൻ ഹിറ്റായി മാറി, എക്കാലത്തെയും ഹിറ്റായി മാറി. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വഴിത്തിരിവായി മാറി ആ ചിത്രം. വഴിത്തിരിവായി മാറിയ ആ ചിത്രത്തെ മമ്മൂട്ടി ഹൃദയം കൊണ്ട് ചേർത്ത് പിടിച്ചു. ചങ്ങാത്തം വല്ലാത്തൊരു സിനിമയായിരുന്നു. ഭാര്യയും കൂടി ക്രിമിനൽ ലോകത്തേക്ക് ആനയിക്കുന്ന നായകൻ്റെ ചിത്രം. യഥാർത്ഥത്തിൽ ആ ചിത്രത്തിൽ മമ്മൂട്ടിക്ക് നെഗറ്റീവ് റോളാണ്. പക്ഷേ ആ നെഗറ്റീവ് റോള് അതിമനോഹരമായി, അതിസാഹസികമായി മമ്മൂട്ടി ചെയ്തു എന്നുള്ളിടത്താണ് മമ്മൂട്ടിയുടെ വിജയം. സാധാരണ സൂപ്പർ താരങ്ങൾ നെഗറ്റീവ് റോളുകൾ ചെയ്യാറില്ല. നെഗറ്റീവ് റോളുകൾ ചെയ്യാൻ വിമുഖത കാണിക്കുന്ന സൂപ്പർ താരങ്ങളാണ് ഉള്ളത് ഇപ്പോൾ. പക്ഷേ മമ്മൂട്ടി അക്കാലത്ത് ഇത്തരമൊരു നെഗറ്റീവ് റോൾ ചെയ്ത് വലിയ ചർച്ചാ വിഷയമായി മാറി. മമ്മൂട്ടി അത്തരമൊരു നെഗറ്റീവ് റോള് ചെയ്തപ്പോൾ പ്രേക്ഷകർ അത് സ്വീകരിച്ചു. പിന്നീട് അഴകിയ രാവണൻ അടക്കമുള്ള ചിത്രങ്ങളിൽ മമ്മൂട്ടിയുടെ നെഗറ്റീവ് റോൾ നമ്മൾ കണ്ടു. മൃഗയ അടക്കമുള്ള ചിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് റോൾ നമ്മൾ ആസ്വദിച്ചു. പക്ഷേ അതിനൊക്കെ മുമ്പ് അതിനൊക്കെ മുമ്പ് മമ്മൂട്ടി ശക്തമായ ഒരു രീതിയിൽ നെഗറ്റീവ് റോള് ചെയ്തിരുന്നു. അതിനുള്ള ഉദാഹരണമാണ് ചങ്ങാത്തം എന്ന ചിത്രം. ചങ്ങാത്തം എന്ന ചിത്രത്തെ ബേസ് ചെയ്ത് ഒരുപാട് ചിത്രങ്ങൾ പിന്നീട് ഉണ്ടായി എന്നതും പരമാർത്ഥം. പക്ഷേ അതിലൊന്നും മമ്മൂട്ടി ആയിരുന്നില്ല നായകൻ എന്നതും പരമാർത്ഥം. എന്തായാലും ചങ്ങാത്തം എന്ന ചിത്രം മമ്മൂട്ടിയുടെ നാണം മാറ്റിയ ചിത്രം കൂടിയാണ്. അദ്ദേഹം അക്കാലത്ത് നടിമാരുമായി ഇഴുകിച്ചേർന്നൊന്നും അഭിനയിക്കില്ല. നടിമാരെയൊക്കെ ഒരു കാതം ദൂരെ നിർത്തും അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഇമേജ് തകരുന്നു എന്നുള്ളൊരു ചിന്തയാണ് അതിന് കാരണമായി മാറിയത്. അദ്ദേഹത്തിൻ്റെ ഇമേജ് തകർന്നാൽ, അദ്ദേഹത്തിൻ്റെ ഇമേജ് നഷ്ടപ്പെട്ടാൽ ഒരു പുതിയ തരംഗം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം അക്കാലത്ത് മനസ്സിലാക്കിയിരുന്നു. ചങ്ങാത്തം എന്ന ചിത്രം, അതിൻ്റെ ലൊക്കേഷൻ ഒക്കെ മമ്മൂട്ടി പ്രശ്നമുണ്ടാക്കിയ ചിത്രം കൂടിയാണ്. മമ്മൂട്ടിക്കൊരിക്കലും ഒരു പരിധിക്കപ്പുറം ലൈംഗിക രംഗങ്ങളിൽ അഭിനയിക്കാൻ പറ്റില്ല. അന്തിച്ചുവപ്പിലൊക്കെ മമ്മൂട്ടി അത് ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റ് സിനിമകളിൽ, പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ചങ്ങാത്തം തുടങ്ങിയ സിനിമകളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു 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 മാനസിക അവസ്ഥയും പാലിച്ചില്ല. അദ്ദേഹം ചങ്ങാത്തത്തിൽ അഭിനയിച്ചു. അത് വലിയ ഹിറ്റായി മാറി. ആ ഹിറ്റ് മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തരംഗമായി മാറി. മമ്മൂട്ടിയും മാധവിയും പിന്നീട് ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചു. വടക്കൻ വീരഗാഥ അടക്കമുള്ള സിനിമകളിൽ. ആ സിനിമകളൊക്കെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു എന്ന് പറയുമ്പോൾ അത് പുതുമല പുതുതലമുറയ്ക്ക് അറിയില്ല. പുതുതലമുറയോട് പറയാം, വടക്കൻ വീരഗാഥയും മറ്റ് എന്താ പറയുക മറ്റു കുറേ ചിത്രങ്ങളും ഒക്കെ വലിയ ഹിറ്റായി മാറി മമ്മൂട്ടിയുടെ കരിയറിൽ. മമ്മൂട്ടിയുടെ കരിയർ ഉദിച്ചുയർന്നത് ചങ്ങാത്തത്തിലൂടെയാണ്. പക്ഷേ ആ ചിത്രത്തെപ്പറ്റി ഇപ്പോൾ ആരും പറയുന്നുമില്ല. പറയുന്നതെല്ലാം വടക്കൻ വീരഗാഥയെ പറ്റി, പറയുന്നതെല്ലാം കാണാമറയത്തിനെ പറ്റി. പക്ഷേ കാണാമറയത്തൊക്കെ മമ്മൂട്ടിയുടെ മാസ്റ്റർ വർക്കായിരുന്നു. മമ്മൂട്ടിയുടെ മാസ്റ്റർ വർക്ക് കാണാമറയത്തിൽ മമ്മൂട്ടിയെ മാറ്റി നിർത്തി ഒരു നടനെ അവതരിപ്പിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. അതൊക്കെ ആവണം മമ്മൂട്ടി എന്ന നടൻ്റെ പ്രത്യേകത.